യൂറോപ്യൻ രാജ്യങ്ങളിൽ ഭീതി പടർത്തി parrot fever അഥവാ സിറ്റാക്കോസിസ് മനുഷ്യരിൽ പടർന്നു പിടിക്കുന്നു. ഈ വർഷം ഇതുവരെ രോഗം ബാധിച്ച് 5 പേർ മരിച്ചതായി ലോകാരോഗ്യ സംഘടന വ്യക്തമാക്കി. പക്ഷികളിൽ കണ്ടുവരുന്ന ക്ലെമീഡിയ വിഭാഗത്തിൽപ്പെട്ട ബാക്ടീരിയയാണ് ഇതിന് കാരണം. US Centers for Disease Control and പ്രിവെൻഷന്റെ അഭിപ്രായത്തിൽ രോഗബാധിതരായ പക്ഷികളിൽ നിന്നുള്ള സ്രവങ്ങളാൽ മലിനമായ പൊടിപടലങ്ങൾ ശ്വസിക്കുന്നതിലൂടെ മനുഷ്യർക്ക് parrot fever പിടിപെടുന്നുണ്ട്. കൂടാതെ ഒരു പക്ഷി കൊത്തിയാലോ പക്ഷിയുടെ കൊക്കും മനുഷ്യന്റെ വായും തമ്മിലുള്ള നേരിട്ടുള്ള സമ്പർക്കം മൂലമോ വ്യക്തികൾക്ക് അസുഖം വരാം. രോഗം ബാധിച്ച മൃഗങ്ങളുടെ മാംസം ഭക്ഷിക്കുന്നതിലൂടെ രോഗം പകരില്ല. 2023-ലാണ് രോഗം തിരിച്ചറിയുന്നത്. മനുഷ്യരിൽ നിന്നും മനുഷ്യരിലേക്ക് രോഗം പടരാമെങ്കിലും ഇതുവരെ അത്തരം കേസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത് കുറവാണ്. ഭൂരിഭാഗം കേസുകളിലും അസുഖബാധയുള്ള പക്ഷികളുമായി ബന്ധം പുലർത്തുന്നവരിലാണ് രോഗം സ്ഥിരീകരിച്ചത്. രോഗാണു ശരീരത്തിൽ പ്രവേശിച്ച് 10-14 ദിവസങ്ങൾ വരെ നീണ്ടുനിൽക്കുന്ന ഇൻക്യുബേഷൻ പീരീഡ് കഴിഞ്ഞതിനു ശേഷം രോഗലക്ഷണങ്ങൾ പ്രകടമാകും. ന്യൂമോണിയയാണ് ആദ്യം പ്രകടമാവുക. ടൈഫോയിഡ് പനിയെ അനുസ്മരിപ്പിക്കുന്ന രോഗലക്ഷണങ്ങളായ ചൂടേറിയ പനി എന്നിവ ഉണ്ടാകും. റോസ് നിറമുള്ള കുത്തുകൾ ശരീരത്തിൽ കാണപ്പെടാം. ഇവയെ ഹോൾഡർ പുള്ളികൾ എന്ന് വിളിക്കുന്നു. കൂടാതെ തലവേദനയും ഉണ്ടാകാം. എക്സ്റേയിൽ ശ്വാസകോശ ഫീൽഡിൽ വെള്ള കലർന്ന പാടുകൾ കാണപ്പെടും. രക്തത്തിൽ പ്ലേറ്റ്ലെറ്റുകളും ശ്വേതരക്താണുക്കളും കുറയുകയും കരൾ എൻസൈമുകൾ കൂടുകയും ചെയ്യും. ഈ അസുഖം മൂലം എൻട്രോകോർഡൈസിസ്, കരൾ വീക്കം, ഹൃദയപേശി വീക്കം എന്നിവ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പല രോഗികൾക്കും അടിയന്തര ചികിത്സയും കൃത്രിമ ശ്വാസോച്ഛ്വാസവും നൽകേണ്ടി വന്നേക്കും. രോഗം ബാധിക്കുന്ന പക്ഷികൾ അവശരായി കൂനിക്കൂടി നിൽക്കുന്നത് കാണാം. പനി, അസഹ്യമായ തലവേദന, ചുമ എന്നിവയാണ് മനുഷ്യരിൽ സാധാരണ കണ്ടുവരുന്ന ലക്ഷണങ്ങൾ. സന്ധിവേദന, തൊണ്ടവീക്കം, മൂക്കിൽ നിന്ന് രക്തം വരിക, ക്ഷീണം, വിഷാദം എന്നീ ലക്ഷണങ്ങളും കാണിക്കാറുണ്ട്. ഗുരുതരാവസ്ഥയിൽ ശ്വാസതടസ്സം അനുഭവപ്പെടുന്നുണ്ട്. രോഗനിവാരണത്തിന് ടെട്രാസൈക്ലിനാണ് സാധാരണയായി നിർദ്ദേശിക്കാറുള്ളത്. യഥാസമയം ചികിത്സ ലഭിക്കാതെ വന്നാൽ രോഗം ശമിക്കുന്നതിന് ആഴ്ചകളും മാസങ്ങളും വേണ്ടിവരും. രോഗം നിർണയിക്കപ്പെടാതെയും യഥാവിധി ചികിത്സ ലഭിക്കാതെയും വരുന്ന ചില സന്ദർഭങ്ങളിൽ രോഗം മാരകമാകാറുണ്ട്. 450-ലധികം പക്ഷി ജനുസുകൾക്ക് പുറമെ പട്ടി, പൂച്ച, കുതിര, പന്നി, ഉരഗങ്ങൾ എന്നിവയിലും ക്ലമിഡോഫില സിറ്റാക്കിയുടെ സാന്നിധ്യം കണ്ടെത്തിയിട്ടുണ്ട്. എന്നാൽ മനുഷ്യരിലേക്ക് ഈ ബാക്ടീരിയ പടർത്തുന്നത് കൂടുതലും തത്തകൾ, പ്രാവുകൾ, കുരുവികൾ, കാനറി പക്ഷികൾ എന്നിവയാണ്. പക്ഷികൾ വഴി ഒരു രാജ്യത്ത് നിന്ന് മറ്റൊരു രാജ്യത്തേക്ക് ഈ ബാക്ടീരിയ പടരാമെങ്കിലും മനുഷ്യരിൽ നിന്ന് മനുഷ്യരിലേക്ക് ഇത് പടരുന്നതിന് തെളിവില്ലെന്ന് ലോകാരോഗ്യ സംഘടന വ്യക്തമാക്കുന്നുണ്ട്. പാരറ്റ് ഫീവറിനെ തുടർന്നുള്ള യൂറോപ്പിലെ സ്ഥിതിഗതികൾ നിരീക്ഷിച്ചു വരികയാണെന്നും നിലവിൽ അപകട സാധ്യത കുറഞ്ഞ വിഭാഗത്തിലാണ് ഈ രോഗത്തെ ഉൾപ്പെടുത്തിയിരിക്കുന്നതെന്നും ലോകാരോഗ്യ സംഘടന അറിയിച്ചു.